ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകളിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും വിസ്മയ കാഴ്ചയൊരുക്കുമ്പോൾ രാധാകൃഷ്ണന്മാരെ അണിയിച്ചൊരുക്കാനുള്ള വേഷവിധാനങ്ങൾ വിപണികളിലും സുലഭമായി. ഞായറാഴ്ച നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകളിൽ കൃഷ്ണവേഷവും ഗോപികമാരുടെ വേഷവും കെട്ടുന്നതിനായാണ് വേഷഭൂഷാദികൾ വാങ്ങുന്നത്. ഉണ്ണിക്കണ്ണന്മാർ മുതൽ രാധാസമേതനായ ശ്രീകൃഷ്ണൻ വരെയുള്ള വേഷങ്ങൾക്കായുള്ള ആകർഷകമായ ചമയങ്ങളാണ് വിപണികളിൽ ലഭ്യമാവുന്നത്.
നാടും നഗരവും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കായി ഒരുങ്ങിയപ്പോൾ ഘോഷയാത്ര നിറപ്പകിട്ടാക്കാൻ വിപണിയും ഒരുങ്ങി. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ണിക്കണ്ണനും ഗോപികയുമാകാൻ കുട്ടികൾ ഉൾപ്പെടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇവരെ അണിയിച്ചൊരുക്കാൻ രക്ഷിതാക്കളും തയ്യാർ. കുസൃതിയും നൃത്തവും ഉൾപ്പെടെയുള്ളവ പഠിച്ച് ഘോഷയാത്രകൾ നിറപ്പകിട്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് ഏവരും. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അണിയിച്ചൊരുക്കാൻ വിപണിയും റെഡിയായി കഴിഞ്ഞു. കിരീടം, ഉറി, പൂമാല, കമ്മൽ, കൃഷ്ണരാധ വേഷങ്ങൾ, മഞ്ഞഷാൾ, കസവുമുണ്ട്, മയിൽപ്പീലി മയിൽപ്പീലി സെറ്റ് തുടങ്ങി എല്ലാവിധ സാധനങ്ങളും നഗരത്തിലെ കടകളിൽ നിരന്നു. കടകൾക്ക് മുമ്പിൽ നിരത്തി വച്ചിരിക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ മാതാപിതാക്കൾക്കൊപ്പം നിരവധി കുട്ടികൾ എത്തുന്നതായി കച്ചവടക്കാർ പറയുന്നു. മയിൽപ്പീലി സെറ്റിന് ആവശ്യക്കാർ ഏറെയാണ്. രാധാകൃഷ്ണ വേഷങ്ങൾക്കും ഡിമാൻഡ് ഏറെയുണ്ട്.
ശ്രീകൃഷ്ണ ജയന്തി ഇനി രണ്ടും നാളും കൂടി ഉള്ളൂ ശ്രീകൃഷ്ണ ജയന്തിക്ക്. ഇപ്രാവശ്യം ഞായറാഴ്ചയാണ് ശ്രീകൃഷ്ണ ജയന്തി വരുന്നത്. അതുകൊണ്ട് അവധി ദിവസം ആയ കാരണം ഇപ്രാവശ്യം കൂടുതൽ ബിസിനസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം മുൻ വർഷങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ കോസ്റ്റ്യൂംസ്, അതായത് ഡ്രസ്സുകൾ വളരെ കുറവായിരുന്നു മാർക്കറ്റിൽ. അതായത് ഇവിടെ ലോക്കലായിട്ട് ആ സാധനം ഉണ്ടാക്കുന്നവർ വളരെ കുറവാണ്. ഇതിപ്പം കൂടുതൽ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് ആ സാധനം വരുന്നത്. കഴിഞ്ഞ വർഷം ഡ്രസ്സിന് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു, പക്ഷേ സാധനമില്ലായിരുന്നു. ഈ വർഷം ഞങ്ങളൊക്കെ വെളിയിൽ നിന്നൊക്കെ ബോംബെയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ സാധനം വന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിയുടെ വേഷം എന്ന് പറഞ്ഞാൽ പൈജാമയുണ്ട്, പിന്നെ അതിനുള്ള ഷോളുണ്ട്, പിന്നെ ക്രൗണുണ്ട്, മയിൽപ്പീലിയുണ്ട്, ഓടക്കുഴലുണ്ട്, പിന്നെ അതിന് ആ ഡ്രസ്സിന് മാച്ചിങ്ങുള്ള വള, മാല, അങ്ങനത്തെ ഓർണമെൻറ്റ്സ്, മേക്കപ്പ് ഐറ്റംസ്, ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. അതെല്ലാം റെഡിമെയ്ഡുണ്ട്. ഇപ്പം ഒരു കിറ്റായിട്ട് കിട്ടും, എല്ലാം കൂടെയുള്ള കിറ്റായിട്ട് കിട്ടും. അതിനൊരു നൂറ്റി ഇരുപത്തഞ്ച് തൊട്ട് മുന്നൂറ്റമ്പത് വരെ കിറ്റിന്, ഡ്രസ്സ് കൂടാതെ. ഡ്രസ്സിൻ്റെ റേറ്റ് വരുവാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള റേഞ്ചിൽ നല്ല കളർഫുള്ളായിട്ട് ഡ്രസ്സ്. അത് കൂടുതൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കൂടുതൽ വരുന്നത്.
കൽക്കട്ട, ബോംബെ, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് വേഷങ്ങൾ എത്തിച്ചിരിക്കുന്നത്. കൂടാതെ കിരീടം, അരപ്പട്ട, കൈപ്പട്ട, മാല, വള തുടങ്ങിയവയും വിപണിയിൽ ലഭ്യമാണ്. വേഷവിധാനങ്ങൾക്കൊപ്പം അണിയാനുള്ളവ കിറ്റായും ലഭ്യമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ഇവയുടെ വില. ഒരു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അണിയാനുള്ള വേഷവിധാനങ്ങൾ വിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്. പല വലിപ്പത്തിലുള്ള ഓടക്കുഴലുകൾ ഇരുപത് രൂപ മുതൽ അൻപത് രൂപ നിരക്കിൽ ലഭ്യമാണ്. വിവിധ വിലകളിലുള്ള കാശിമാല, കൺമഷി, ചാന്ത്, നെറ്റിച്ചുട്ടി എന്നിവയും വിപണിയിൽ ലഭ്യമാണ്. കഴിഞ്ഞ വർഷം കുറച്ച് ആളുകൾ മാത്രമേ വേഷവിധാനങ്ങൾ വാങ്ങാൻ എത്തിയിരുന്നുള്ളൂ. ഈ വർഷം വേഷവിധാനങ്ങൾക്ക് ആവശ്യക്കാർ കൂടുതലാണെന്നും കച്ചവടക്കാർ പറയുന്നു. എന്തായാലും വേഷവിധാനങ്ങൾ ധരിച്ച് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് കുട്ടികളും മാതാപിതാക്കളും. Anil Kurichithanam, Starvision News, Pala.